ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു പുതിയ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. Mr meat എന്നിട്ടാണ് ഗെയിമിൻ്റെ പേര്. അപ്പോൾ ഒരു ഒരു എന്നാ പറയുക, ഒരു അടിപൊളി ഗെയിമാണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോവാം. നല്ല ഗെയിമാണോ അതോ എങ്ങനത്തെ ഗെയിമാണെന്ന് തിരിയും. അപ്പോൾ ഈ game കയറുമ്പോൾ തന്നെ നമുക്കൊരു ഇങ്ങനത്തൊരു ഇതാണ്. അപ്പോൾ ഇവിടെ എന്തോ നേരെന്തോ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്ലേ കൊടുക്കാം. നേരെ എന്തോ തിന്നാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പ്ലേ കൊടുക്കാം. ഇവിടെ മിസ്സിങ് അമല്ല ക്ലർക്ക് 28 years old, പിന്നെ റിവാർഡ് ഓഫർ. അപ്പോൾ റിവാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളത് നെക്സ്റ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടോ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ. അപ്പോൾ ഓളെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. Mr meat എന്തുവാ ഡോറിനൊക്കെ എന്തെല്ലോ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ തുറക്കുമൊക്കെ. അപ്പോൾ ഇവിടെ കുറേ പ്രാവശ്യം ഗെയിമിൻ്റെ പേരിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. എത്ര പ്രാവശ്യം കാണിക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
You have 3 nights to rescue the girl.
You have 3 nights to rescue the girl. അപ്പോൾ നമ്മൾ കുട്ടിയെ റെസ്ക്യൂ ചെയ്യാം.
3 ദിവസമുണ്ട് കുട്ടിയെ റെസ്ക്യൂ ചെയ്യണം.
അതായത് നേരത്തെ കണ്ടല്ലോ ഒരു മിസ്സിങ് ആയ കുട്ടിയെ, ഓല റെസ്ക്യൂ ചെയ്ത് നമ്മൾ രക്ഷിക്കണം. ഇവിടെ തുറക്കാൻ പറ്റൂല, നമ്മളെ കയ്യിൽ തോക്കലുണ്ട് കേട്ടോ. അങ്ങനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമ്മാനം കിട്ടുന്നതാണ് സംഭവം. അപ്പോൾ ആ കുട്ടീൻ്റെ പാദസരത്തിൻ്റെ ഒച്ചയാണെന്ന് തോന്നുന്നു. പാദസരത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. പിന്നെ ഈ മുമ്പത്തെ ഡോറൊന്നും തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ, മൊത്തം ഒരു ബ്ലോക്കാണ്. ഷോർട്ട് വെച്ചാൽ നമുക്ക് ഇട്ടൊന്നും പൊട്ടിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ജനാല പൊട്ടിക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെയൊന്നും പൊട്ടിക്കാനാവില്ലേ? ഇതെന്തുവാ? ഇവിടെ പൊട്ടിക്കാനാവില്ല, ഡോറൊക്കെ. ഇവിടെ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഡോറ് തുറക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു സൈക്കോ പോലത്തെ ഒരു സാധനമുണ്ട്. ഓൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൻ പന്നി ഇറച്ചിയിൽ വെക്കുന്ന സംഭവമാണെന്ന് തോന്നുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ അടിച്ചങ്ങ് കൊന്നളിയോ, അതാണ് സംഭവം. ഇപ്പോൾ ഷോർട്ട് ഗൺ ഇത് വേണ്ട നമുക്ക് നമ്മുടെ തോക്കന്നെ മതി. തോക്കന്നെ സെറ്റ്. ഇപ്പോൾ ഇവിടെ എന്തുവാ? ഓ കണ്ട് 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 ഞാൻ പറഞ്ഞില്ലേ ഓൻ ഒച്ച കേട്ടിട്ടുണ്ടാവുന്നു. ഓടിക്കോ, ഒന്നും നോക്കില്ല, എടുത്തൊക്കെ മണ്ടിക്കോ മണ്ടിക്കോ മണ്ടിക്കോ. കണ്ട് കണ്ട് ഓൻ്റെ കയ്യിലുള്ള ഒരു സാധനമുണ്ട്. ഇത് അതിൻ്റെ പേരെന്തുട്ടാന്ന് നമുക്ക് അറിഞ്ഞൂടാ. ചുറ്റിക പോലത്തെ സാധനമാണ് കണ്ടുക്കോ. അത് വെച്ച് നമ്മളെ തച്ചങ്ങ് വന്നാളിയോ. ഓ ഇവനെ വെടിവെക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് തോക്കടേ അത്, വെടിവെക്കാൻ പറ്റാത്ത തോക്കാ.
ആ മേലേക്ക് പോവാ. ഇവിടുത്തെ മേലെ എന്താ സംഭവം നമുക്ക് നോക്കണ്ടല്ലോ. ഇവിടുത്തെ ഡോറ് തുറന്നിട്ടുണ്ട്. ആ ഇവിടെ ഒളിച്ച് കാണാം സേഫ്.
I got you.
Door തുറന്നോണ്ട് എന്തായാലും ഇങ്ങോട്ടേക്ക് തന്നെ ആദ്യം വരൂ, കാരണം ഇവിടുത്തെ ഡോറ് തുറന്നല്ലോ. ഓ, ഞാൻ പറഞ്ഞതനുസരിച്ച് ഇവിടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു മികച്ച ബുദ്ധിമാനായതുകൊണ്ട് നമ്മൾ ഒളിച്ചിരുന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസിനൊന്നും ആരും കമൻ്റ് ഇടുന്നില്ല. ഇപ്പോൾ പോയിന്ന് തോന്നുന്നു. ഇവിടെ എന്തുവാ നമുക്കിവിടെ വലിച്ചിടണോ? അവൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് സംഭവം. ഇപ്പം മെല്ലെ പിന്നെ മെല്ലെ പുറത്തേക്ക് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കണ്ട് കണ്ട് കണ്ട്
Where are you, little mouse?
പിന്നെ ഏതാണ്ട് അങ്ങനെ ഞാൻ വെറുതെ അലമാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം കീഞ്ഞതാ. കീഞ്ഞിക്കില്ല, സുഖമായിട്ട് കിടക്കേനു. ഇപ്പം എന്തായാലും ഒന്നാമത്തെ രാത്രിയേക്കാളും പോനടി നമ്മളെ പോട്ടി എടുക്കേണ്ട സംഭവം. ഇതൊരു നമ്മളെ ഒരു ഗ്രാനി കളിക്കുന്നൊരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് പൊരയൊക്കെ ഒരു നോക്കുമ്പോൾ ഗ്രാനീൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇവിടെ എന്തുവാ? ഓ ഓ ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോകണം, ഇത്ര തന്നെ. ഈ നമ്മളിങ്ങനെ പുറത്തെത്തുന്നുണ്ട്. ഞാൻ കുട്ടി എങ്ങനെ രക്ഷിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കൊരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കണം. ഇവിടെ നിന്നെല്ലാം ഇവിടെ നമുക്ക് അങ്ങോട്ടേക്ക് ചാടാൻ പറ്റുമോ? യെസ്, ചാടാൻ പറ്റും, ചാടാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തേക്ക് ഓ ദൂരോട്ടൊന്നും ചാടാൻ പറ്റില്ല, അങ്ങനെ ഇനി പോകാനായിട്ട്. ഇവിടെ എന്തുവാ ട്രക്കാ? ട്രക്കല്ല സോറി, എന്തോ ലോറി ഉണ്ട്. പാച്ച ചരച്ചിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയായിരിക്കും ഉണ്ടാവുക? എവിടെയൊന്നും തൊടാൻ പറ്റില്ല. പിന്നെ എന്തിനാടേ ഇതൊന്നും തൊടാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലാണെങ്കിലോ കിണറ്റിൻ്റെ ഉള്ളിലാണെങ്കിലോ ചിലപ്പോൾ ഉള്ളത്. നമുക്ക് ആ ഈ ഡോറും പൊട്ടിക്കാം. പിന്നെ എന്തുവാ ഞാൻ ചെയ്യണ്ടേ? രക്ഷിക്കണ്ടേ? എന്തോ ചെയ്യാ. സൈക്കോ വളരെ വളരെ ബ്രില്യൻ്റ് ആണ്. ഇല്ലെങ്കിൽ ഇവിടെ എന്തുവാ ലാഭിച്ചിന്നോ? യൂണിയുടെ പ്രൈസ് എന്താ പോട്ടെ. എന്തുവാ എന്തുപോ ഇത് കാണുന്ന തലവേദന അന്ന്. ഇത് വായിച്ച് നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും അല്ല വേണ്ട പോട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നോക്കിയാൽ പോരെ കേസ്. എന്താണ് കേസ് മറ്റേ സാധനം ഇങ്ങനെ പോവാത്തത്? My mother ആ വായിക്കേണ്ട സാധനമാണോ? ആ സാധനം ഇപ്പം ആ പോയാ.
ആണോ ഡയറി നോട്ട്സ് നീഡ്. ഒന്നും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ഉപകാരം ഉണ്ടോ? നമുക്ക് വരുമ്പോൾ നോക്കാം, പിന്നെ നോക്കാം. ഇപ്പം എന്തായാലും നോക്കാനും പറ്റില്ല. ഇവിടുത്തെ വായിൽക്കണോ? ഇതിപ്പോൾ രക്ഷിക്കാൻ പോയ നമ്മളെ കൂട്ടല്ല, നമ്മളെ എട്ടിൻ്റെ പണി പെട്ട് കേട്ടോ. നമ്മളേതോ ഫാമിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇട്ടുക. ഇവിടെ നിന്നൊരു പിഗ് ഉണ്ട് കേട്ടോ. ഇവിടെ പന്നി ഉണ്ട് ഇവിടെ. അപ്പോൾ നല്ല ഇത് തുറക്കാനാവും. ഇത് തുറക്കാനാവല്ലോ. അതാ ഞാൻ പറഞ്ഞല്ലേ, ആ പിഗ്, ആ പന്നി എന്നെ പിടിച്ച്. അപ്പോൾ രണ്ടാമത്തെ രാത്രിയാണ് എൻ്റെ. ഇതെന്താണ് കേസ്, ഒന്നും ചെയ്യേണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ വഴി എടുക്കാനാ? ആ ആ ജനാല കുത്തി പൊട്ടിക്കല്ലേ. ഓഹോ ഹോ ഹോ, നമ്മൾ മെല്ലെ പുറത്തിറങ്ങാം. ഒരു നീല ഡോർ തുറക്കാൻ പറ്റുമോ? പറ്റണ്ട, പറ്റിയാൽ പറ്റിയില്ല. നമുക്കിപ്പം എന്ത് കുത്തി കുത്തി. ഓ മോനെ, പന്നിയും കൊണ്ട് വരുന്നത് രക്ഷിച്ചു ഇതിലോ. എന്താണ് കേസ്, ഇതെന്നാ ചെയ്യേണ്ടത് മനസ്സിലാവുന്നില്ലാലോ. എന്നാ ചെയ്യേണ്ടതെന്ന് മനസ്സിലായാലല്ലേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂ. ഇതെന്നാ അരിയാ? ആ ഇത് മറിച്ചിട്ടാ മതി. എന്തോ ഓ എന്തോ ആടേ, ഏതാ ഓട്ടോന്നാ? എന്തായാലും നമുക്ക് പുറത്തില്ല, തിന്ന സമയത്ത് അങ്ങ് പോവാ. ഓടുന്നുണ്ട്, വയ്യ വരുന്നുണ്ട്, വയ്യ വരുന്നുണ്ട്, വയ്യ വരുന്നുണ്ട്. എന്താ പറഞ്ഞല്ലേ, വയ്യ വരുന്നുണ്ട്. ഓടി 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 ഓടി. നീ വാടാ വാടാ, വയ്യ വാടാ. നിന്നെ ഓടിപ്പിച്ചിരുന്ന ഓരോ കാര്യം വയ്യ, പെരട്ടേനും പുല്ല് വയ്യ. ഇപ്പം നമ്മൾ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പിടിച്ചുകൊണ്ട് പോയി കയ്യൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തുവാ നമ്മളിവിടെ രക്ഷപ്പെടണം തന്നെ. ഓ തലയടിച്ച് പൊട്ടിക്കുന്ന കേസുണ്ട്. മിഷൻ ഫെയിൽഡ്, തോറ്റിട്ടുണ്ട് കേസ്. നമുക്ക് ഒന്നുകൂടി കളിക്കാം. ഓ രണ്ടാമത് പിന്നെ ഇവിടത്തേക്ക് കേട്ടോ. ആ ഫാമിൽ ഭയങ്കര ബോറാണ്. ഇങ്ങനെ പുരേൻ്റെ ഉള്ളിലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലേനെ. ആ പിന്നെ നമ്മളോ പിടിച്ചിട്ട് പിന്നെ വായിലോട്ടാണ്ട് പോയിട്ട് പിന്നെയും പിടിക്കണ്ട. പിന്നെയും പിടിച്ചിട്ട് ഫാമ് കൊണ്ടുപോയി ഇടുമ്പോൾ ഭയങ്കര ഇടങ്ങേറാ. അവിടെ നിന്നാ ചെയ്യേണ്ടതൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടുന്നാണ് എന്തെങ്കിലും റൂമെല്ലാം നോക്കിയിട്ട് എന്നാ ഇവിടെ ഓളെ എവിടെ ഒളിപ്പിച്ചിട്ടാ നമുക്ക് സംഭവം മനസ്സിലാക്കില്ല. കുട്ടീനെ രക്ഷിക്കണ്ടേ? ഓ കണ്ട് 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 ഇവനെങ്ങനെ ഇവിടെ എത്തിയേ? ഓ ഇമ്മ കയറാൻ പറ്റിയില്ല. അപ്പത്തെ ബാഗിലെത്തി. ആ ഇതൊരുമാതിരി ഇനി നമ്മളെവിടെ പോയി വിളിക്കും. ഇതെന്തുവാ എല്ലാ പന്നിക്കളെയൊക്കെ എടുത്ത് നോക്കി. ഇവൻ വീടിന് സൈക്കോ തന്നെയാ. സൈക്കോളല്ല, സോറി കേസ്, ഞാൻ എന്തല്ല പറയുന്നേ. ഇവൻ നല്ലൊരു എന്താ പറയുക ഇറച്ചി കടക്കാരൻ തന്നെയാണ്. ഇറച്ചിയല്ലേ പന്നി ഇറച്ചി. ആ കണ്ട് ഗൈസ്, അവൻ എന്നെ പിന്നെയും കൊന്നിരെ കൊന്നു. അപ്പോൾ നൈറ്റ് ഒന്നിലേക്ക് പിന്നെയും പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. നൈറ്റ് ഒന്ന് ഇങ്ങനെ പറയുമ്പോൾ ഭയങ്കര അലമ്പാണ് ഗൈസ്. പിന്നെ പന്നി വന്നിട്ട് അരി തിന്നുന്നുണ്ട്. അതാ കുട്ടി. ഓ, ഇവൻ ഇതിനെ കണ്ട ഫാസ്റ്റാണല്ലോ തിന്ന്. തിന്നുന്നതിനെ കാട്ടാൻ വേണ്ടി തന്നെ ഇടിച്ചിട്ടല്ലോ എൻ്റെ മെയിൻ ഇഷ്യൂ. ഇത് മാറ്റി ഇതെല്ലാം സിമ്പിളായിരുന്നു. ഇങ്ങനെ കല്ലെടുത്ത് ചാടി കളിയാ, ഇതും ചാടി കളിയാ. ഇതൊരുമാതിരി മറ്റേതാണെങ്കിലും അതിനെ വിളിച്ച് അതിന് ഇടിയും കിട്ടും. ഇതിപ്പോൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് സംഭവം ചെയ്യേണ്ടത് മനസ്സിലാണ്ടേ? അതാണ് ഒരു ഇടങ്ങാറുള്ളൂ. ഡോർ കൂട്ടി കളിയല്ലേ പിന്നെയും വരും. പുരയിൽ പുറത്ത് ആളെ നിപ്പിച്ചിക്ക് പൊരുത്ത പൊറച്ചേ ഒന്നുമില്ല ഗൈസ്. അതായത് ഗൈസ് ഞാൻ പറഞ്ഞ പുരയിൽ ഓനെ വന്ന് ഇടങ്ങാറാക്കും, ഇവിടെ ഇവൻ്റെ വളർത്തുമൃഗമായ പന്നി വന്ന് ഇടങ്ങാറാക്കും. എന്താണ് ഗൈസ് ഇതൊന്നും ശരിയാന്നില്ലേ? ഇതെന്തെന്നാ കളിക്കുന്നേ? എനിക്കൊന്നിട്ട് മനസ്സിലാകുന്നില്ല. ഞാനെന്തൊക്കെയോ കളിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ എന്തെന്നാ കാണുന്നത്? ഒന്നുമില്ല, ഒരു ഡോറും തുറക്കാനാകുന്നില്ല. ആ കണ്ട് ഇപ്പം കുത്തേനു. ഓടിക്കോ ഓടിക്കോ, ഒന്നും ചെയ്യണ്ട. ഇപ്പം ഒന്ന് കുറച്ച് തല കറങ്ങിപ്പിച്ചാലോ? ആ അതാ തേമ്പി. അതോ ഓടിക്കോ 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 ഓടിക്കോ. ഇതോടെ തുറക്കാനാ. ഓ ഇവിടെ എത്തിയാനുള്ളൂ. ഇപ്പം ഇടി കിട്ടും. ആ ഇടി കിട്ടി ഗൈസ്. നമ്മളെ കാട്ടി നല്ല ഫാസ്റ്റാണ്. മൂന്നാമത്തെ ദിവസം ഇനി ഇതിൽ നല്ല ഫസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ആ പോരയിൽ പോകുന്നു കേട്ടോ. ചോൻ്റെ അടുത്ത് രക്ഷപ്പെടൽ പിന്നെയും പ്രശ്നമില്ല, അവിടെ എന്തൊക്കെ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ അടുത്ത് രക്ഷപ്പെടാനേ ഭയങ്കര ഇടങ്ങാറാണ്. ഓ അതാ ഗെയിം തന്നെ എനിക്ക് എന്നെ ഇടിച്ചിടണം അല്ലേ? ഇതിൻ്റെ ബേക്കിലൊന്ന് ഒളിച്ചിക്കാണ് കേസ്. എന്താ ഓടിക്കോടി കോടി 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 തുറക്ക തുറക്ക. ഇതൊന്നും തുറക്കുന്നില്ല. പിന്നെന്നാ ഇല്ല. ഇതെന്തുവാ? ആ ഇതെല്ലാം നമ്മൾ നേരത്തെ വന്നിക്കില്ലേ? ഇത് പണ്ടാരാണ്. ഇവിടെ പോകാനാവില്ലേ? അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിനെപ്പറ്റി നല്ലോണം ഈ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് എങ്ങനെ കളിക്കേണ്ടതെല്ലാം പഠിച്ചിട്ട് നമ്മൾ അടിപൊളി കളിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ഗൈസ്, ബൈ. അടുത്ത വീഡിയോ.